പ്രിയപ്പെട്ടവരെ, നോമ്പുകാലത്തിൻ്റെ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. ആരാണ് ഒരു ക്രിസ്തു ശിഷ്യൻ, ആരല്ല ഒരു ക്രിസ്തു ശിഷ്യൻ, ഇത് രണ്ടും വ്യക്തമാക്കുന്നതാണ് ഈ ആഴ്ചയിലെ വചനവിചിന്തനം. പ്രിയപ്പെട്ടവരെ, ഒറിജിനൽ വസ്തുക്കളെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ നിരത്തിലിറങ്ങുന്ന ഒരു കാലമാണിത്. ഏതാണ് നല്ലത്, ഏതാണ് ചീത്ത, ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ഏതാണ് നന്മ, ഏതാണ് തിന്മ എന്ന് വിവേചിച്ചറിയുക എളുപ്പമല്ല. അറിഞ്ഞും അറിയാതെയും തെറ്റിദ്ധാരണകൾ കൊണ്ട് അബദ്ധത്തിൽ ചെന്ന് ചാടാത്തവരായി നമ്മിൽ ആരും തന്നെ കാണുകയില്ല. ഒരു നോട്ടം കൊണ്ടോ ഒരനുഭവം കൊണ്ടോ ഒന്നിൻ്റെയും യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയുക സാധ്യമല്ല, എളുപ്പമല്ല. ഈ പ്രത്യേക പശ്ചാത്തലത്തിലാണ് എന്താണ് ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ്റെ മാനദണ്ഡം എന്ന് ഈശോ വ്യക്തമാക്കുന്നത്. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നതും അത്ഭുതം പ്രവർത്തിക്കുന്നതും ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യനെ തിരിച്ചറിയാനുള്ള മാനദണ്ഡമല്ല. പിന്നെയോ ദൈവത്തിൻ്റെ വചനങ്ങൾ കേട്ട് അതനുസരിച്ച് ജീവിക്കുന്നവൻ ആരോ അവനാണ് യഥാർത്ഥത്തിലുള്ള ക്രിസ്തു ശിഷ്യൻ. യേശു താൻ പറഞ്ഞ പ്രസ്താവന കൂടുതൽ വ്യക്തമാക്കാൻ പ്രകൃതിയിലെ ഒരു ദൃഷ്ടാന്തം കൂടെ കൂട്ടിച്ചേർത്തു. കെട്ടിടം ശക്തമാകണമോ ഭദ്രമായ അടിത്തറ വേണം. ഒരു കെട്ടിടത്തിൻ്റെ ആയുസ് നിർണയിക്കുന്നത് അതിൻ്റെ വലിപ്പമോ വാസ്തുശില്പ ഭംഗിയോ ഒന്നുമല്ല. പിന്നെയോ ആഴത്തിൽ കുഴി കുഴിച്ച് പാറമേൽ അടിത്തറ പണിത ഭവനമാണ് ശക്തമായ ഭവനം. അല്പായുസ്സിൽ ചെന്ന് അവസാനിക്കാതിരിക്കാൻ എല്ലാ കെട്ടിടങ്ങളും ശക്തമായ അടിത്തറയിൽ പണി തീർക്കണം. വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സമൂഹ ജീവിതത്തിലും ശക്തമായ അടിത്തറ വേണം. ശക്തമായ അടിത്തറയില്ലാത്ത ഒരു പ്രസ്ഥാനത്തിനും ഒരു സംരംഭത്തിനും ദീർഘനാൾ നിലനിൽക്കുക സാധ്യമല്ല. ഓരോന്നിനും അതതിൻ്റേതായ അടിത്തറയുണ്ട്. സമർപ്പിത ജീവിതം നയിക്കുന്നവർ പരമപരിശുദ്ധനായ ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ അടിത്തറയിൽ സമർപ്പിത ജീവിതം പണിതീർക്കണം. കുടുംബജീവിതം നയിക്കുന്ന ദമ്പതികൾ ദാമ്പത്യ വിശ്വസ്തതയുടെ പട്ടുനൂൽ കൊണ്ട് അടിത്തറ തീർക്കണം. പൊതുപ്രവർത്തനത്തിൽ വ്യാപരിക്കുന്നവർ കരുണാർദ്ര സ്നേഹത്തിൻ്റെ ആർദ്രഭാവം കൊണ്ട് അടിത്തറ തീർക്കണം. സ്വർഗരാജ്യത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്നവർ സത്യത്തിലും നീതിയിലും അടിത്തറ തീർക്കണം.
പ്രതികൂല സാഹചര്യങ്ങളിൽ പതറാതെ ദൈവത്തിൽ നങ്കൂരമിട്ട് ദൈവവചനത്തിൽ അടിത്തറയിട്ട യഥാർത്ഥ ക്രിസ്തു ശിഷ്യരായി ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.